ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കുമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ വീഡിയോയ്ക്കകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾക്ക് അതിലേതെങ്കിലും ബേഡുകൾ വാങ്ങാൻ ഇഷ്ടമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് നമുക്ക് യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു സൺകോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നല്ല കളറേഷനിലുള്ള ചിക്കാണ്. ഇപ്പോൾ തന്നെ നല്ല യെല്ലോ കളറിലാണ് ചിക്കിരിക്കുന്നത്. ഈ ഒരു ചിക്കിന് കോഡ് വരുന്നത് C1 ആണ്. പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. നല്ല യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ചിക്കാണ്. ഇപ്പോൾ ചിക്കിന് പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. അടുത്ത വരുന്നത് ബ്ലൂ യെല്ലോ ഷെഡർ കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നമുക്ക് ഈസി ആയിട്ടൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റുന്നൊരു ചിക്കാണിത്. അപ്പോൾ ഈ ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. C2 ആണ് കോഡ് വരുന്നത്. ഇപ്പോൾ ബ്ലൂ യെല്ലോ ഷെഡർ കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. C2 ആണ് കോഡ് വരുന്നത്. ആഫ്രിക്കനിൽ നമുക്കിന്ന് ആദ്യമായിട്ട് വരുന്നത് ലൂട്ട്ന ഫിഷർ മെയിലും ലൂട്ട്ന ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണിത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് C3 ആണ്. ഫ്ലാഷ് ഇട്ടപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ, കണ്ണിൻ്റെയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പെയറാണിത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് C3 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപ മാത്രമാണ്. അടുത്തായി വരുന്നത് മോവ് പൈഡ് ഫീമെയിലും മോവ് സിനമൺ പാലിഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് C4 ആണ്. പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. നല്ല ഓഫറിലാണെന്ന് ബേഡുകളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാർക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു രീതിയിൽ C4 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 1200 രൂപ. അടുത്തായി വരുന്നത് വയലറ്റ് പീച്ച് മെയിലും മോവ് സിനമൺ പീച്ച് ഫീമെയിലുമായിട്ടുള്ള ഏകദേശം ഒരു 5 മാസം പ്രായമുള്ള പെയറാണ്. ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 800 രൂപ മാത്രമാണ്. വയലറ്റ് പീച്ചാണ് male, cinnamon peach mauve cinnamon peach ഫീമെയിലാണ്. അപ്പോൾ C5 ആണ് അവർക്ക് കോഡ് വരുന്നത്. അടുത്തായി വരുന്നത് വയലറ്റ് പാലിഡിൻ്റെ ഒരു പെയറാണ്. ഇവർക്ക് ഏകദേശം ഒരു 8-9 മാസം പ്രായമുണ്ട്. മോൾഡിങ് സ്റ്റേജിലൊക്കെ ആയ ബേഡാണ്. അപ്പോൾ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് C6 ആണ്. ഈ ഒരു പെയറും നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് കൊബാൾട്ട് പാർബ്ലൂവിൻ്റെ ഒരു പെയറാണ്. ഇവർക്ക് ഏകദേശം ഒരു 5 മാസമൊക്കെ പ്രായമുള്ളൊരു പെയറാണിത്. അപ്പോൾ ഈ ഒരു ബേഡും ഇന്ന് വന്നേക്ക് നല്ലൊരു ഓഫർ റേറ്റിലാണ്. ഇവർക്ക് കോഡ് വരുന്നത് C7 ആണ്. പെയറിന് പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. അപ്പോൾ 1000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു പാർബ്ലൂവിൻ്റെ പെയർ സ്വന്തമാക്കാം. കോഡ് വരുന്നത് C7 ആണ്. പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. അടുത്ത വരുന്നത് നമ്മൾ തമ്പനയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 500 രൂപ മാത്രമാണ്. അതിൽ ഫീമെയിലിന് ലെഫ്റ്റ് സൈഡ് I കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ മെയിലിന് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് C8 ആണ്. പ്രൈസ് വരുന്നത് 500 രൂപ മാത്രമാണ്. നമ്മൾ മെയിലിന് മാത്രമേ പ്രൈസ് ഇട്ടിട്ടുള്ളൂ. ബ്രീഡിങ്ങിനൊന്നും വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. അടുത്തതായി വരുന്നത് യെല്ലോ ഷെയ്ഡഡ് കോണൂറിൻ്റെ ഒരു 2.5 വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് ഓൾഡ് DNA available ആണ്. ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. നല്ല കളറേഷനിലുള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് C9 ആണ്. പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. ഈ ഒരു പെയറിന് നമുക്ക് DNA കാർഡും അവൈലബിൾ ആണ്. ഓൾഡ് DNA available ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നതോടൊപ്പം അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.